വീണ്ടും ഒരു വിഷു കൂടി സമാഗതമായിരിക്കുകയാണ്. നമ്മുടെ കാർഷിക മേഖലയുടെ സമർത്ഥമായ പുരോഗതി ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുമെന്ന് പ്രത്യാശിക്കുകയാണ്. വളരെ അനുകൂലമായ മഴയും മറ്റു സൗകര്യങ്ങളും നമുക്ക് ഒരുങ്ങിക്കിട്ടിട്ടുണ്ട്. നമ്മുടെ തേയിലയ്ക്കും ഏലത്തിനുമെല്ലാം വളരെ അനുകൂലമായ ഒരു കാലാവസ്ഥയാണ് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുകയാണ്. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ബുദ്ധിമുട്ടിലാണ്. കഴിഞ്ഞ 25 വർഷങ്ങൾക്ക് മുൻപ് നരസിംഹറാവു ഗവൺമെന്റ് തുടങ്ങി വെച്ച ആഗോളവൽക്കരണ നയം, ഉദാരവൽക്കരണ നയം, അതുമൂലം നമ്മുടെ തോട്ടം വ്യവസായം മുച്ചൂടും നശിച്ചു കിടക്കുകയാണ്. ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞതുപോലെ ഉമ്മൻചാണ്ടി വെച്ച രാജമാണിക്യം കമ്മീഷൻ, അതിൻ്റെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ തോട്ടം മേഖല അനുഭവിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷക്കാലമായി തോട്ടം മേഖലയിലെ ഉൽപ്പാദനം മൂന്നിലൊന്നായി കുറഞ്ഞു. സർക്കാരിനുള്ള വരുമാനവും 40% കുറഞ്ഞു. എന്തുകൊണ്ട് ഈ തീരുമാനം മാറ്റുവാൻ ബന്ധപ്പെട്ടവർ മുന്നോട്ട് വരുന്നില്ല എന്നുള്ളത് ഗൗരവമായി പരിശോധിക്കേണ്ടതാണ്. നമ്മുടെ ഇവിടെ RBT തോട്ടങ്ങളിലെ തൊഴിലാളികൾക്ക് 5 മാസത്തെ ശമ്പളം ലഭിക്കുവാനുണ്ട്. അവരുടെ വിഷു ആഘോഷമെല്ലാം വലിയ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന ഈ സന്ദർഭത്തിൽ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണുക എന്നുള്ളതാണ് MLA എന്ന നിലയിൽ എന്നെ നിക്ഷിപ്തമായിട്ടുള്ള കടമയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനുവേണ്ടി നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. തീർച്ചയായും വരും കാലത്തിൽ ഇതിനൊരു മാറ്റമുണ്ടാകുമെന്ന പ്രത്യാശയോടെ ഒരിക്കൽ കൂടി വിഷു ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.